ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ എന്താ പറയുക, നമ്മളൊരു ദിവസത്തെ ഒരു ദിവസം ഒന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താ മോനിതാ എണീച്ച് വന്നിട്ടുണ്ട്, പല്ലൊക്കെ തേച്ച് വന്നിന്. പിന്നെ നമ്മളെ മോളുമാണ് അവിടെ കിടക്കണത് കേട്ടോ. ഇതാ മോള് ഇതാ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ ചായക്കുള്ള വെള്ളം വെച്ചതാ. ചോറ് വെക്കണ കുടുക്കയിൽ വെള്ളം വെക്കണ എന്താ വെച്ചാ ആ ഒരു കുടുക്കല്ലേ കരി പിടിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് എളുപ്പപ്പണി നോക്കണം. ഇനി അത് തിളച്ചിട്ട് ചെറിയ കുടുക്കയിലേക്ക് അത് ഒഴിക്കൂട്ടോ. പിന്നെ ഇന്നിപ്പോ എന്താ കടി ഇതാ ബാനു ഇതാ അവള് എണീറ്റ പാടോളെ കുളിയൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ ഓള് വന്നിട്ടുണ്ട്. പിന്നെ എന്താ ഇന്ന് എന്താ പറയാ, അരിയുണ്ട്, പച്ചരിയുണ്ട് വെള്ളത്തിലിട്ടിട്ട്. അപ്പം അതൊന്ന് അരക്കണം. ഓട്ടടയാണ് ഉണ്ടാക്കണത് കേട്ടോ. അരക്കലൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പം നമ്മളെ അരിയൊക്കെ അരച്ച് കഴിഞ്ഞിട്ടോ ഗൈസ്, ഞാൻ ചൂടാൻ തുടങ്ങിയാണ്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ വീഡിയോ എടുത്തതാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ അതാ എന്താണ് നമ്മളെ മാവ് അരച്ചത്. പിന്നെ ഇതാ ചുട്ടുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ചുട്ട് രണ്ടെണ്ണം ചുട്ടിട്ടുണ്ട് ഞാൻ. അപ്പം ഇതാണ് ഓട്ടട. നിങ്ങളവിടെയൊക്കെ എന്താ പറയുക എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എടുക്കുമ്പോൾ കുറച്ച് പാടായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ കുറച്ച് സൈ ചുട്ടിട്ടത്, അപ്പോൾ അതായിരിക്കും നേരത്തെ. പക്ഷെ അടിഭാഗം കരിയണമൊന്നുമില്ല കേട്ടോ. നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ബാക്കിയും കൂടെ നമുക്ക് ചുട്ടെടുക്കാം. അതുകൊണ്ട് കൊണ്ടുപോയിക്കാം. ഓന് ഒരു എലിക്കണീന്റെ പെട്ടിയിട്ട് വന്നിക്ക. പിന്നെ റീനു ഇതാ പല്ലൊക്കെ തേച്ച് വന്നിട്ട് കേട്ടാ. ഒരു ഗുഡ് മോർണിംഗ് പറയൂ.
Good morning guys.
ഓൾക്ക് ഓട്ടടയൊക്കെ അവർക്ക് തേങ്ങാപ്പാലാണ് ഇഷ്ടം കേട്ടോ. അപ്പൊ ഞാൻ അവളെ തേങ്ങ ചെറുകാനാക്കിയതാണ്. ഞാൻ പറഞ്ഞു
മോളും ഇതാ ഞാൻ തേങ്ങ ചിരകുന്നുണ്ട്, കാവലിരിക്കണം.
ഇടുന്ന മോളിനെ കണ്ടിട്ടെ ഓള് തേങ്ങ പൊട്ടിക്കണ ഒച്ച കേട്ടാ ഓള് ഓടി വരും. അപ്പൊ റീനുവിന്റെ തേങ്ങ ചിരക അവള് സമ്മതിക്കണില്ല,
ഇവിടെ കാവലിരിക്കും.
കാവലിരിക്കാണ്. അപ്പൊ നമ്മളെ മോളുവിന്റെ ബേബീസിന് വേണ്ടിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. തേങ്ങ മുറി കണ്ടിട്ടേ
തേങ്ങയാണ് ഗൈസ്.
ഓള് തേങ്ങ തിന്നാണ്. അപ്പോ നമ്മളെ കടികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കട്ടെ, ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കട്ടെ. അപ്പൊ അതാ നമ്മളപ്പം ഇങ്ങനെ ചട്ടിയിൽ റെഡി ആയിക്കൊണ്ടിരിക്കട്ടോ. പിന്നെ നമ്മളെ മോള് റിൻമോളെ തേങ്ങ ചിരകാൻ അയക്കണില്ല. അപ്പൊ ഓള് തേങ്ങ തിന്നാൻ വേണ്ടി നോക്കിയിരിക്കുക. കൊടുക്കടി കുട്ടിക്ക് തേങ്ങ.
എന്താ മാമ?
അവൾക്ക് തേങ്ങ ചെറിയത് ചിരട്ടയിലിട്ട് കൊടുത്തിട്ട് തിന്നാണ്.
ചെറുത്തലാട്ടോ ഗൈസ്.
ഇതിപ്പോ എത്രാമത്തെ തീറ്റയാന്ന് അറിയോ? അവൾക്ക് ഇട്ട് കൊടുത്തത് തിന്ന് കഴിഞ്ഞു. ഇപ്പൊ അവള് വേറെ ഇട്ട് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ അവളെ ചിരകാൻ സമ്മതിക്കൂലേ. അതിന് പള്ളം മാമർത്തല്ലടാ.
ഞാനും തേങ്ങ.
നമ്മളെ കുഞ്ഞുവിന് ഒരേ പണി കൊടുത്തതാണ്. അപ്പൊ നമ്മളെ ബൂബുക്കുട്ടന് വിശന്നിട്ട് ഇതാ വന്നിരുന്ന് കരച്ചിൽ തുടങ്ങിയാണ് കേട്ടാ. പിന്നെ മാളു ഇതാ ബാനു എടുത്തിക്കണ് മാളുവിനെ.
പിന്നെ ഇതാ നമ്മളെ മാളു. മാളു നോക്കേ, വീഡിയോ നോക്കേ.
എന്നാ മാളുവാ, മാളുവാ എന്നാ ടിണ്ടടി ഇങ്ങനെ ആക്കിക്ക വാ മാളു.
നമ്മളെ തേങ്ങ ചെരുക്കി കഴിഞ്ഞിട്ടോ ഗൈസ്.
അപ്പൊ തേങ്ങാപ്പാലിനുള്ള തേങ്ങ റെഡിയായി. മിക്സിയിലിട്ട് അടിക്കുന്നു.
ഇങ്ങനെ ആക്കിയിട്ട് പിടിച്ച് നിൽക്കുകയാണ്.
ഓളവിടെ മുറുക്കി പിടിച്ചിക്കണ. ഓള് താഴത്തേട്ട് ഇട്ടാലോ എന്ന് വിചാരിച്ചിട്ട്. ഇതാ ഇത് നമ്മളെ രണ്ട് മോനൂസുകള്. ഇത് ബൂബുക്കുട്ടന്, ഇത് മോനുകുട്ടന്.
ആദ്യമായിട്ടാട്ടോ വീഡിയോ വരുന്നത് മോനു.
ഇപ്പൊ രണ്ടാളെ മുഖ ഷേപ്പ് ഏകദേശം ഒരേപോലെ ഉണ്ടല്ലോ ഗൈസ്.
മാളുവിന്റെ കുട്ടിയാട്ടോ ബൂബു.
ഓന് വിശന്ന് നിക്കണ. അപ്പൊ ഓൻ കരച്ചിൽ തുടങ്ങിക്കണ്. ഞാൻ ഓന് തിന്നാൻ കൊടുക്കണം. തെണ്ടി തേരോടി വരികയാണ് ഓന്. ഇതുവരെ തെണ്ടി പോയിരിക്ക.
ആ മറ്റേ പൂച്ചന്റെ കൂടെ
അപ്പൊ മോള് ഇതാ തേങ്ങൊക്കെ തിന്ന് ചിറിയൊക്കെ തുടക്കുകയാണ് ഇരുന്നിട്ട്, കയ്യും ചിറിയൊക്കെ നന്നാക്കുക.
മോള് വന്ന തേങ്ങ.
മോള് നല്ലോണം ബൂബുവിനെ കാട്ടൂട്ടാ. ബൂബുവിന്റെ മോന്തൊക്കെ നല്ല അടി അടിക്കൂള്. ഭയങ്കര ഇതാണ്. ചെലപ്പോ നല്ല സ്നേഹമായിരിക്കും, ചെലപ്പോ നല്ല വികൃതിയും കാട്ടൂല.
എടാ, അത് കളിപ്പാട്ടം കണ്ട.
അപ്പൊ ഗൈസ് നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ റീനു അവിടെ എന്താ അലക്കാനുള്ളത്
ഞാൻ ഇവിടെ ഈ ഒരു പോപ്പ്
തിരുമ്പാനുള്ള ഇത് സർഫിലിട്ടേക്കാണ് കേട്ടോ ഓള്. അപ്പൊ ഞാൻ തിരുമ്പും ഒക്കെ ഓള് സർഫിലൊക്കെ ഇട്ടുവെച്ചു. പിന്നെ നമ്മളെ ബൂബു ഇതാ, അത് പിന്നെ നമ്മളെ കൂടെ വാലായിട്ട് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ ആള്. ഓനിങ്ങനെ നമ്മളൊപ്പം നടക്കും. ബൂബു കൂട്ടരെ ഹായ് പറ. പിന്നെ നമ്മളെ പപ്പു ഇവിടെ ഇല്ല കേട്ടോ ഗൈസ്. പപ്പുവിനെ എന്താ പറയാ, ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയതാട്ടോ.
ഇവിടെ നോക്ക് ഗൈസ്.
അവര് ഇന്നോ നാളൊക്കെ ആയിട്ട് കൊണ്ടുവരുണ്ടാവും. അവിടെ അവർക്കൊരു പൂച്ചയുണ്ട്. അപ്പൊ അതിന് എന്താ ക്രോസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുപോയതാണ്. റിനുമോളെ മദ്രസയിലെ ഉസ്താദ് കൊണ്ടുപോയതാട്ടോ. അപ്പൊ ഇന്നോ നാളൊക്കെ ആയിട്ട് അവർ കൊണ്ടുവരും. അപ്പോൾ ഓന് ഇവിടെ ഇല്ലാത്തൊരു കുറവ് ഭയങ്കരമായിട്ട് ഇവിടെ ഉണ്ട്. കാരണം ഓന് ഇവിടെ ഉണ്ടെങ്കിൽ എന്താ പറയുക, ഓനെ വല്ലാണ്ട് ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചായകുടിയൊക്കെ കഴിഞ്ഞു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം വീഡിയോ ലെങ്ത് കൂടണ്ടെന്ന് കരുതിയിട്ട് അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇതാ നമ്മളെ ചോറിനുള്ള വെള്ളം തിളച്ചു തുടങ്ങിയാണ്. അപ്പൊ നമുക്ക് അരി ഇടണം. അപ്പൊ അതൊക്കെയാണ് പരിപാടികൾ കേട്ടോ. പിന്നെ മോളും ഇതാ ഇവിടെ ഭയങ്കര വിശ്രമത്തിലാണ് ഓള്. കാരണം ഓക്ക് വയ്യ. അപ്പൊ ഓളിങ്ങനെ എപ്പോഴും കിടത്തം തന്നെയാണ് ആള്. എപ്പോഴാണ് കുഞ്ഞിവാവാനെ തരിക? കുഞ്ഞിവാവാനെ എപ്പോഴാ തരിക?
അപ്പോൾ ഓളിങ്ങനെ എപ്പോഴും ഒക്കെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. നിങ്ങൾ അവളൊന്നൊന്നും കുളിപ്പിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്, ചൂടൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ അവളെ വയറിൻ്റെ ഭാഗത്തൊക്കെ ഉള്ള നമ്മളെ ഈ തൊപ്പയൊക്കെ നമ്മൾ എന്താ വെട്ടി ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളെ ബേബി കിറ്റൻസ് ഒക്കെ വരുമ്പോൾ അവർക്ക് പാല് കുടിക്കാനും ഇതിനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒക്കെ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവളിവിടെ കിടക്കുകയാണ്. പിന്നെ അതാ കുറച്ച് പാത്രം കഴുകാനൊക്കെ ഉണ്ട്. എന്നാ കുഞ്ഞു വേസ്റ്റ് ഒന്നുണ്ട് കേട്ടോ. കുറച്ച് പാത്രം കഴുകാനൊക്കെ ഉണ്ട്. പിന്നെ അതൊന്നും ഒരു കഴുകൂല, കരിയാവും കയ്യിൽ പറഞ്ഞിട്ട് അത് എനിക്കുള്ള പണിയാണ്. അപ്പൊ
ഞാനില്ലപ്പൊക്കെ ഞാൻ കേൾക്കുന്നത്ര.
നമുക്ക് അരി ഇടാ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വരെ. അപ്പോൾ അവരൊക്കെ ചോറിനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ പുറത്ത് തിണ്ടുമ്പോൾ അങ്ങനെ ഇരിക്കുക കേട്ടോ. കറണ്ട് ഇല്ല, കറണ്ട് പോയിന്ന് കേട്ടോ. അപ്പോൾ പുറത്ത് ഇവിടെ ഇങ്ങനെ തിണ്ടുമ്മ ഇരുന്നിട്ട് അവരിവിടെ തിണ്ടുമ്മ കിടക്കൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ ചോറിനാണ് കേട്ടോ. അപ്പം ചോറിന് എന്താ കറി, എന്താ തൈര് കറി ഉണ്ട്, ഉണക്കൽ, പപ്പടം. പിന്നെ ഇന്നലെ ചിക്കൻ്റെ ഇത് ഉണ്ടാക്കിയത്, ചിക്കനൊക്കെ പീസൊക്കെ കഴിഞ്ഞാണ്, അതിൽ ഇട്ട് ഉരുളൻ കിഴങ്ങിൻ്റെ ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ. അപ്പോൾ ചോറിനാണ്. മോനൂസിന് പിന്നെ കൂട്ടാനൊന്നും പറ്റൂല. കുഞ്ഞു ബാനു ചോറിനാണ്, അതാ റീനു അതാ തിന്നണേ. അപ്പോൾ നിങ്ങളവിടെ ഇങ്ങനെ തിണ്ടുമ്പോൾ ഇരുന്നിട്ട് ചൂടുകൊണ്ട് അകത്തിരിക്കാൻ വയ്യ. അപ്പോൾ നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? ഞങ്ങളിവിടെ മഴ ഇന്നലെയൊക്കെ നല്ല മഴക്കാറായിരുന്നു, പക്ഷെ മഴ പെയ്തിട്ടില്ല. ഇന്നും രാവിലെ മുതലേ വെയിലില്ല, മഴക്കാറ് മൂടിയ പോലെയാണ്, പക്ഷെ മഴ പെയ്യണില്ല. പിന്നെ നല്ല ചൂടുമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കറണ്ട് പോയിട്ട് കുറേ ടൈമായി, കറണ്ട് വന്നിട്ടില്ല. ചോറ് തിന്നുന്ന ഇടയിലാണ് പാണീറ്റ് നടക്കുന്നത്. മോനിവിടെ വന്നിരുന്ന് ചോറിനെ ചോറിനോട് ഇവിടെ വന്നിരുന്നിട്ട് ഓന് കറിയൊന്നും പറ്റില്ല. അപ്പം ആ തൈര് കറി ഒഴിച്ചു കൊടുത്തിട്ട് അത് കൂട്ടണില്ല. പച്ച പറ്റ വാരി തിന്നണം അവന്. അവനക്ക് ഉണക്കൽ പറ്റൂല, തൈര് കറി പറ്റൂല, ഇറച്ചിയൊക്കെ ആണെങ്കിൽ പൊരിച്ചാൽ പറ്റുള്ളൂ. അപ്പം തിന്നും. ആ പപ്പടം മാത്രം കൂട്ടിയിട്ട് ഓൻ കഴിക്കുക.